യേശുവേ നന്ദി,
യേശുവേ നന്ദി,
യേശുവേ സ്തുതി,
യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം,
Hallelujah,
hallelujah,
hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, എൻ്റെ പേര് മേഴ്സി എന്നാണ്. ഞാൻ മോനിപ്പള്ളിയിൽ നിന്ന് വരുന്നു.
മോനിപ്പള്ളി.
ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ അനുജന് വേണ്ടിയിട്ടാണ് ഈ സാക്ഷ്യം പറയുന്നത്. ജൂൺ 2-ാം തീയതി എൻ്റെ അനുജൻ ജോർജ് എന്ന് പറയുന്ന വ്യക്തി സ്ട്രോക്ക് വന്ന് കാരിത്താസിൽ ICUവിലായിരുന്നു.
അവരെവിടെയാണ്?
അവർ മോനിപ്പള്ളി തന്നെ, ഞങ്ങളുടെ അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. അപ്പം ഞാൻ മുക്കൂട്ടുതറ എൻ്റെ വീട്ടിലായിരുന്നു. ഞാൻ വന്നപ്പോൾ എൻ്റെ ഹസ്ബൻഡൊക്കെ ആശുപത്രിയിലായിരുന്നു. അപ്പം ഞങ്ങൾ വന്നു കഴിഞ്ഞാണ് ഞാൻ ഈ വിവരം അറിയുന്നത്. അപ്പം പിറ്റേ ദിവസം ഞാൻ ഞായറാഴ്ച സംഭവിച്ചു. ചൊവ്വാഴ്ച ഞാൻ പള്ളിയിൽ വന്നപ്പോൾ അച്ഛനോട് പറഞ്ഞു, സംസാരിക്കുകയില്ല, ICUവിലാണ്, എൻ്റെ അനുജൻ നഷ്ടപ്പെടരുത്. ഞങ്ങളുടെ സഹോദരങ്ങളിൽ ഏറ്റവും ഇളയവനാണ്. എല്ലാ സഹോദരങ്ങളും തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിച്ചു. വലതുവശം തളർന്നുപോയി, സംസാരിക്കുകയില്ല, ആളിനെ തിരിച്ചറിയുകയില്ല. അങ്ങനെ കിടന്നപ്പോൾ ഞാൻ ചൊവ്വാഴ്ച ഇവിടുത്തെ അച്ഛൻ പറഞ്ഞു എന്നോട് വെഞ്ചരിച്ച വെള്ളവും ബന്നും കൊടുക്കാൻ. പക്ഷേ ബന്ന് കഴിക്കാൻ പറ്റുകയില്ലാത്തതുകൊണ്ട് ഞാനൊരു കുപ്പി വെള്ളം എൻ്റെ അനിയത്തിയുടെ കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞു, ICUവിൽ കയറുകയാണ്, ഇത് കൊടുക്കണം കേട്ടോ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ എപ്പോഴോ കയറിയപ്പം പുള്ളിക്കാരത്തി കൊടുത്തു. അത് കഴിഞ്ഞ് 4 ദിവസം കഴിഞ്ഞപ്പം ICUവിൽ നിന്ന് ഇറക്കി.
യേശുവേ, കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്ത മക്കളെ.
ICUവിൽ നിന്ന് ഇറക്കിയപ്പോൾ ജോർജിന് ദാഹിക്കുന്നെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ
കരങ്ങളടിച്ച് കർത്താവിന് മാത്രം കൊടുത്തേ.
കയ്യിലിരുന്ന ഒരു കുപ്പി ആ വെഞ്ചരിച്ച വെള്ളവും അനുജന് കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ
തൊട്ട് അനിയൻ കുടിച്ചു. വെന്റിലേറ്ററിൽ ഇറങ്ങിയാൽ ഒരു കുപ്പി വെള്ളം കുടിച്ചതോ?
വെന്റിലേറ്ററിൽ ICUവിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോ
യേശുവേ, കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്ത മക്കളെ.
എന്നിട്ട് ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ഞാൻ മാത്രമാണ് എല്ലാ ചൊവ്വാഴ്ചയും ഇവിടെ പ്രാർത്ഥിക്കാൻ വരുന്നത്. പക്ഷേ ഈ 6 സഹോദരങ്ങളും വിചാരിക്കണം ഈ പ്രാർത്ഥനയുടെ ഫലം എന്താണെന്ന് ഈ മകനിലൂടെ കാണിച്ചു കൊടുക്കണമേ ദൈവമേ, എന്നെ അപമാനിക്കരുത് എന്ന് ഞാൻ പറഞ്ഞു.
യേശുവേ,
എനിക്കതായിരുന്നു ആഗ്രഹം, ആ മനുഷ്യൻ ജീവിക്കണം, എണീറ്റ് നടക്കണം. ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്തു, ഇപ്പോൾ തന്നെ തന്നെ നടക്കും.
ആ
കൈ കൊണ്ട് ഭക്ഷണം കഴിക്കും, കുഴപ്പമൊന്നുമില്ല.
തന്നെ തന്നെ കഴിക്കും. ആ ആ
വർത്താനം പറയുന്നതൊക്കെ മനസ്സിലാ.
ജോർജിന് എത്ര വയസ്സുണ്ട്?
63 ആയിരിക്കും.
യേശുവേ ഹല്ലേലൂയ. മക്കളെ, ഒരു കുപ്പി വെള്ളം വെഞ്ചരിച്ച ഒറ്റ കുടി അങ്ങോട്ട് കുടിച്ചു. പ്രാർത്ഥിച്ചു, അങ്ങ് പറഞ്ഞ് പ്രാർത്ഥിച്ചു. വെഞ്ചരിപ്പിന്റെ അത്ഭുത ശക്തി പ്രസരിക്കണേ, ഈ സഹോദരങ്ങൾക്കെല്ലാം ഇവനൊരു സാക്ഷിയായിട്ട് മാറണേ.
യേശുവേ.
ഹല്ലേലൂയ,
ഹല്ലേലൂയ.
ഞങ്ങളുടെ നാട്ടിലുള്ള എല്ലാവരും പറഞ്ഞു ഇനി രക്ഷപ്പെടുകയില്ല, നടക്കുകയുമില്ല, സംസാരിക്കുന്ന ആളിനെ തിരിച്ചറിയത്തില്ല, കുഴച്ചിലാണ്. അനിയത്തിയും പിള്ളേരും ഒക്കെ അടുത്തു നിന്ന് എല്ലാവരും ശുശ്രൂഷിക്കുന്നുണ്ട്. എല്ലാവരും തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിച്ചു. ഞാൻ അപ്പോഴും അന്തോനീസുമിനെ ഒറ്റ കാര്യമേ ചോദിച്ചുള്ളൂ, ഞാൻ ഈ കുടുംബത്തിൽ നിന്ന് കോട്ടയത്ത് പോകുന്നുണ്ടെങ്കിൽ എനിക്കിതൊരു സാക്ഷിയാക്കി തരണം,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
വിളിക്ക്.
ഹല്ലേലൂയ.
എന്നെ ആരും പുച്ഛിക്കാൻ ഇടവരരുത്. എൻ്റെ പുണ്യാളച്ചൻ എനിക്കെല്ലാം തരും, പക്ഷെ കരഞ്ഞാൽ മാത്രമേ തരത്തുള്ളൂ.
കരഞ്ഞാ മാത്രമേ തരത്തുള്ളൂ. പുണ്യാളച്ചൻ അങ്ങനെയാണ്.
യേശുവേ.
ഇവർ തമ്മിലുള്ള കോൺട്രാക്ട് അങ്ങനെയാണ്. കരഞ്ഞാ മാത്രമേ കൊടുക്കത്തുള്ളൂ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എപ്പോഴും തരത്തില്ല. അതുകൊണ്ട് എനിക്കിത് സാക്ഷ്യമായിട്ട് എല്ലാവരും അന്തോനീസ് പുണ്യാളച്ചൻ അത്ഭുതം പ്രവർത്തിക്കുമെന്നും പ്രാർത്ഥിച്ചാൽ നമുക്ക് കിട്ടുമെന്നും പല പ്രാവശ്യം എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്, പല സാക്ഷ്യങ്ങളിലൂടെ പറഞ്ഞിട്ടുണ്ട്.
ഹല്ലേലൂയ.
എങ്കിലും ഇതെൻ്റെ കുടുംബത്തിൽ, എൻ്റെ ഭർത്താവിൻ്റെ കുടുംബത്തിലെ ഏറ്റവും വലിയൊരു അടയാളമാക്കി തരണമേ എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത്. അതെനിക്ക് സാധിച്ചു തന്നു. ഇനി എൻ്റെ അമ്മയാണെങ്കിലും
യേശുവേ.
ആ
അച്ഛൻ 2-3 പ്രാവശ്യം ജീവിതം വാങ്ങിച്ചു കൊടുത്തു, ഈ
ആ ആ നീട്ടിയിട്ട് ഇങ്ങനെ വരും. ചീട്ട് കേൾക്കാൻ നേരം ചീട്ടൊന്നും കൂടെ ഒട്ടിച്ചു കൊടുത്തിട്ട് പറഞ്ഞു വിടും. അങ്ങനെയായിരുന്നു.
ഒട്ടിച്ചു കൊടുത്ത് ഈ പ്രാവശ്യം പരാജയപ്പെട്ടു പോയി.
ഇസ്രായേൽ പരാജയപ്പെട്ടു പോയോ?
ഓഗസ്റ്റ് 10-ന്
അത് പോകേണ്ട സമയമായിരുന്നു, പരാജയപ്പെട്ടതല്ല. 3 തവണ ഒട്ടിച്ചു കൊടുക്കാനേ പറഞ്ഞിട്ടുള്ളൂ.
പക്ഷെ
3 തവണ ഒട്ടിച്ചു കൊടുത്തു. അല്ലെങ്കിൽ പിന്നെ ഈ മനുഷ്യന്മാരെല്ലാം ലോകത്തേക്കാൻ പറ്റുമോ? ആ
അച്ഛനോട് പറയാൻ പറ്റിയില്ലല്ലോ ആശുപത്രിയിലായപ്പം.
എന്നോട് പറഞ്ഞായിരുന്നു, അങ്ങനെ ഞാൻ അറിഞ്ഞായിരുന്നു.
ആയിരുന്നായിരുന്നു.
ആ ആരോ എന്നെ അറിയിച്ച, ഞാൻ അറിഞ്ഞായിരുന്നു.
അസീസിയിലൊരു വൈദികൻ കിടപ്പുണ്ടായിരുന്നു. അമ്മ എല്ലാ ദിവസവും പോയി അച്ഛനെ പോയി കാണുമ്പം ചോദിക്കും, അച്ഛാ എങ്ങനെയുണ്ട്?
ആ
എനിക്ക് കുഴപ്പമൊന്നുമില്ല. അമ്മ മിടുക്കിയായിട്ട് ഇരിക്കുകയും ചെയ്യുന്നു. അച്ഛന് 91 വയസ്സുണ്ട്, ഇനി ഞാൻ മരിച്ച അച്ഛന്.
ആ ആ ഉവ്വ.
അപ്പം ഞാനും എന്നും പോയി കാണുമ്പോൾ എന്നോട് ചോദിക്കും, എന്നാണ് ഞാൻ പോകുന്നതെന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഒന്നും പോവുകയായിരുന്നു, ഞാൻ ചുമ്മാ പറയും.
ആ ചുമ്മാ പറഞ്ഞോ?
അങ്ങനെയൊക്കെ പറഞ്ഞിരുന്ന് കഴിഞ്ഞിട്ട്
സീരിയസ് ആയിട്ട് പറയല്ലേ, ചുമ്മാ പറഞ്ഞ എന്തിനാ? മതിയോ? 91 വയസ്സ് വരെ അച്ഛൻ്റെ ഇരുന്നാൽ മതിയോ? ഈ ചേച്ചിയാണ് ഞാൻ നോക്കുന്നത്. കാലായിലച്ഛൻ അങ്ങനെ പോയെന്ന് ഞാൻ ആലോചിച്ചോണ്ടിരിക്കുകയായിരുന്നു. സീരിയസ് ആയിട്ട് പറഞ്ഞു, അച്ഛൻ എപ്പോഴൊന്നും പോകില്ല, അച്ഛന് 101 എത്തിയിട്ടേ പോകത്തുള്ളെന്നങ്ങ് പറയണമായിരുന്നു.
ഭയങ്കര സന്തോഷവാനായിരുന്നു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയി കാണും, വെള്ളമൊക്കെ എടുത്ത് കൊടുക്കും.
ആ
എന്നോട് ആ മൊബൈൽ കാണാതെ പോയി, അതിങ്ങ് എടുത്തു തന്നേ, പുസ്തകം ഇങ്ങ് എടുത്തു തന്നേ എന്നൊക്കെ പറയും.
ആ
അപ്പോൾ അമ്മയുടെ മുറിയുടെ അടുത്തായതുകൊണ്ട് അമ്മ എന്നും
നിങ്ങളുടെ ഇടവകയിലാണ് നടക്കുന്നത്?
അല്ല, അത് മുക്കൂട്ടുതറയാണ് എൻ്റെ വീട്.
അവിടെയാ മുട്ടി. ആ ഓ,
അച്ഛൻ അസിസി കിടന്നതല്ലേ, അപ്പോൾ അമ്മയുടെ മുറിയുടെ അടുത്തായിരുന്നു.
അന്നേരം ഓക്കെ.
അപ്പോൾ അമ്മ എന്നും കാണാൻ ചെല്ലുമായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് സ്ട്രോക്ക് വന്ന് മെഡിസിറ്റിയിലോട്ട് കൊണ്ടുപോയെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അനിയത്തി സിസ്റ്ററിനോട് അച്ഛൻ പറഞ്ഞു അമ്മയ്ക്ക് പ്രൊമോഷൻ കിട്ടിയെന്ന് പറഞ്ഞു.
യേശുവേ.
അമ്മ 4 ദിവസം വെന്റിലേറ്ററിൽ കിടന്നു. അഞ്ചാം പൊക്കം പിള്ളേരെല്ലാം വന്നു. ഞാനൊഴികെ ബാക്കി എല്ലാവരും കണ്ടോണ്ട് പ്രാർത്ഥിച്ച് ചൊല്ലി. അച്ഛൻ
ഒരുപാട് അനുഗ്രഹമുള്ളൊരു അമ്മയായിരുന്നു. ഈ പറഞ്ഞ പോലെ തീർന്നെന്ന് പറയുമ്പോൾ ഇവരെല്ലാം കൂടെ കിടന്ന് കരച്ചിൽ തുടങ്ങും. അപ്പം കർത്താവ് ഇച്ചിരി നീട്ടിക്കൊടുക്കും, പിന്നെയും കരയും, പിന്നെയും നീട്ടിക്കൊടുക്കും.
എല്ലാ ചൊവ്വാഴ്ച എന്നോട് ചോദിക്കും, സെബാസ്റ്റ്യൻ അച്ഛൻ എന്നാ പറഞ്ഞെന്ന്.
ആ കണ്ടോ, എന്നെ ആകപ്പാട് അന്വേഷിക്കുന്ന ഒരു അമ്മയാണ്.
എനിക്ക് വല്ല
ആ ചൊവ്വാഴ്ച അച്ഛൻ്റെ കാര്യം ഒന്നും അന്വേഷിച്ചില്ലെങ്കിൽ.
എന്നിട്ട് ഞാൻ എന്നാ പറയും, ചില ദിവസം ഞാൻ അമ്മയുടെ കാര്യം അച്ഛനോട് പറയും, ചില ദിവസം പറഞ്ഞില്ല അമ്മയ്ക്ക് സങ്കടം.
ആ
അപ്പം ബസ്സേലിരിക്കുമ്പം തന്നെ ഞാൻ മോനിപ്പള്ളിയിൽ എന്നെ കെട്ടിച്ചിരിക്കുന്നത്.
ആ
ഞാൻ മോനിപ്പള്ളിക്ക് പോകുമ്പം ബസ്സേ ഇരുന്നുകൊണ്ട് ചോദിക്കും, ഇന്ന് സെബാസ്റ്റ്യൻ അച്ഛൻ എൻ്റെ കാര്യം എന്നാ പറഞ്ഞെന്ന്.
ആ
അന്നമ്മയെ അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞാൽ അമ്മ ഓക്കെയാ.
ഓക്കെയാ.
അതുകൊണ്ട് ചില ദിവസം ഞാൻ പറയും, ഇന്ന് അന്വേഷിച്ചിട്ടുണ്ട് അമ്മ പ്രാർത്ഥിച്ചോളാനാ പറയുന്നത്.
ആ
അപ്പം പിന്നെ 13 ജപമാല, 13 നൊവേന എല്ലാ ദിവസവും കോട്ടയത്തെ അച്ഛനും ശുശ്രൂഷകർക്കും വേണ്ടി പ്രാർത്ഥിക്കാത്ത ഒരു ദിവസവും
യേശുവേ. ആ നോക്കുക, ആ അമ്മയാണ് ഇപ്പൊ സ്വർഗത്തിൽ നിന്ന് നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്.
അമ്മയുടെ പ്രാർത്ഥനയെന്ന് പറഞ്ഞാൽ ഒരു അത്ഭുതമായിട്ടാണ് എനിക്ക് കണക്കാക്കുന്നത്.
ഹല്ലേലൂയ.
കാരണം അമ്മയുടെ പ്രിയപ്പെട്ട ഒരു അച്ഛനായിരുന്നു വയലുങ്കൽ ചാണ്ടിയച്ഛൻ.
ആ
ചാണ്ടിച്ചനുമായിട്ട് ഭയങ്കര സ്നേഹമായിരുന്നു. അമ്മയോട് പറഞ്ഞു, നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും നീ ദൈവമേ എന്നെ സഹായിക്കണേന്ന് പറഞ്ഞ് എന്നെ ഓർത്താൽ മതി എന്ന് പറഞ്ഞു. അമ്മ മരിക്കുന്ന ആ സമയത്ത്, അച്ഛൻ മരിച്ച സമയത്ത്, അച്ഛൻ മരിച്ച ദിവസം, അച്ഛനെ അടക്കിയ ദിവസം എല്ലാം അമ്മയ്ക്ക് അതേ ദിവസമാണ് സമയമാണ് വന്നത്.
യേശുവേ.
എന്നിട്ട് അനിയത്തിമാർ അമ്മ ദൈവമേ ഞങ്ങളെ സഹായിക്കണമേ, ദൈവമേ ഞങ്ങളെ സഹായിക്കണേ എന്ന് 3 പ്രാവശ്യം.
നീ സവാസച്ചൻ മരിക്കുന്ന സമയം എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുക. അച്ഛൻ കുറച്ചു കാലം കൊണ്ട് ഇരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനത്തെ ആ മാഞ്ഞ പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ കണ്ട അച്ഛൻ കുറച്ചു കാലം ഇരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. ദൈവം അനുഗ്രഹിക്കട്ടെ മകളെ, നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ. ആ പ്രിയ അമ്മയ്ക്ക് കർത്താവ് നിത്യവിശ്രാന്തി നൽകട്ടെ. ആ സഹോദരൻ അനേകർക്ക് സാക്ഷിയാകട്ടെ. ആ മകൻ ദേശത്തിന് മുഴുവൻ സാക്ഷിയാകട്ടെ. ശബരാന താഹ ബാരാഹീര. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാൻ അത്ഭുതപ്പെടും ഈ മക്കളുടെ ഒരു വിശ്വാസം. അമ്മയ്ക്ക് തീർത്ഥം വയ്യാതായിരിക്കും പറഞ്ഞ അച്ഛനിച്ച് വെള്ളം വെഞ്ചരിച്ചാൽ മതി, അമ്മ എഴുന്നേക്കും. അച്ഛനിച്ചിരി വെള്ളം വെഞ്ചരിച്ചാൽ അമ്മ എഴുന്നേക്കും. അങ്ങനെ അമ്മ എഴുന്നേക്കുമായിരുന്നു. ഒരിക്കലും അമ്മയും കൊണ്ട് ഇവർ വന്നവിടെ പള്ളിയിൽ കൊണ്ടുവന്ന് ഞാൻ കുറച്ച് തമാശയൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു വിട്ട്. ഹാലേലൂയ, ഹാലേലൂയ. സിസ്റ്റർ ആണല്ലോ, ഭയങ്കര പ്രാർത്ഥന, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ മെസ്സേജ് ഇടും. ഹാലേലൂയ.
ഹല്ലേലൂയ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.